നമസ്കാരം. കണ്ണൂർ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണ് എന്ന് പോലീസ് ആദ്യം തന്നെ നിഗമനത്തിലെത്തുകയും അത്തരത്തിൽ മാത്രം അന്വേഷണം മുമ്പോട്ട് പോവുകയും ചെയ്തപ്പോൾ അത് ശരിയല്ല, ആ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിച്ചിട്ടാണ് അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ അതോ സ്വാഭാവിക മരണമാണോ എന്ന നിഗമനത്തിലെത്തേണ്ടത് എന്ന നിലപാട് ആദ്യം പ്രഖ്യാപിച്ച മാധ്യമം മറുനാടനായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് പോയപ്പോൾ അങ്ങനെ നിഗമനത്തിലെത്താൻ പാടില്ല, കൊലപാതക സാധ്യത തള്ളിക്കളയരുതേ എന്ന് ഒട്ടേറെ കാരണങ്ങൾ നിരത്തി മറുനാടൻ പല വീഡിയോകളിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലെത്തിച്ചിരുന്നു. ആദ്യം ഞങ്ങൾ ഉയർത്തിയ സംശയം, naveen babu യാത്രയയപ്പും കഴിഞ്ഞ് തൻ്റെ സാധന സാമഗ്രികളും താക്കോലും അടക്കം എല്ലാം ഔദ്യോഗികമായി കൈമാറി നാട്ടിലേക്ക് മടങ്ങി എന്നാണ് എല്ലാ പത്രവാർത്തകളിലുമുള്ളത്. ട്രെയിനിൽ അദ്ദേഹം ചെങ്ങന്നൂർക്ക് വണ്ടി കയറി. എങ്ങനെയാണ് അങ്ങനെ മടങ്ങിയ ആൾ പിന്നീട് പോയി ക്വാർട്ടേഴ്സിൽ കയറിയത്? എങ്ങനെയാണ് ക്വാർട്ടേഴ്സ് തുറന്നു കിടന്നത്? എങ്ങനെയാണ് ക്വാർട്ടേഴ്സിൽ പോയി അദ്ദേഹം താമസിച്ചത്? തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു ആദ്യം ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾ. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത ബോധപൂർവമായി ആരോ പ്ലാന്റ് ചെയ്തതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ പ്ലാന്റ് ചെയ്തവരെ കണ്ടെത്തിയാൽ തീർച്ചയായും ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന അറിയാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയിൽ പറഞ്ഞിരുന്നത് naveen babu മുനീശ്വര ടെമ്പിൾ പരിസരത്ത് നിന്നും നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോയെന്നും അവിടെ നിന്നും രാത്രിയിൽ തന്നെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയെന്നും അവിടെ ചെന്നപ്പോൾ ട്രെയിൻ മിസ്സായതുകൊണ്ട് വെളുപ്പിന് ഒന്നര മണി വരെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നെന്നും റെയിൽവേ പാളത്തിലൂടെ ആത്മഹത്യ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടന്നുവെന്നും ഒക്കെയുള്ള കഥകളാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതൊക്കെ കഴിഞ്ഞ് ഒന്നര മണിക്ക് ശേഷമാണ് naveen babu ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങിയതെന്നും വെളുപ്പാങ്കാലത്ത് ആത്മഹത്യ ചെയ്തു എന്നുമായിരുന്നു വാർത്ത. എന്നാൽ naveen babu റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരുന്നു എന്ന് പറയുന്നത് ഒരു കള്ളക്കഥയാണെന്നും സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും അതില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ കഥ പുറത്തുവിട്ട പോലീസ് ബോധപൂർവം വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്നുമായിരുന്നു ഞങ്ങൾ ഉയർത്തിയ ആരോപണം. മാത്രമല്ല, ശ്രീജിത്ത് കൊടേരി എന്ന പോലീസ് ഓഫീസർ ആദ്യ അന്വേഷണ സംഘത്തിലും ഇപ്പോഴത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിലുമൊക്കെ ഉൾപ്പെട്ടതും ശ്രീജിത്ത് കൊടേരിക്ക് സി പി എം വൃത്തങ്ങളുമായുള്ള വഴിവിട്ട ബന്ധങ്ങളുമൊക്കെ ചർച്ചയാവേണ്ടതാണ്. ടി ടി കെ ദേവസ്വത്തിന്റെ ഭൂമി കയ്യേറിയതടക്കം ചുഴലി വില്ലേജിലെ പല സർക്കാർ സ്വകാര്യ ഭൂമികളും വ്യാജരേഖയുണ്ടാക്കി മറിച്ചു വിറ്റതടക്കം കോറികളും അനധികൃത ചെങ്കൽ ഖനനവും അടക്കമുള്ള ബിനാമി ഇടപാടുകളെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും ഇവയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒരു പക്ഷേ നവീൻ ബാബുവിന്റെ കൊലപാതകത്തിന് കാരണമായിട്ടുണ്ടെന്നും ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് കടന്ന് ഇപ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഒരു ഹർജിയാക്കി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നു. ഹൈക്കോടതിയോട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളും അതിനപ്പുറത്തേക്കും എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ട് ഈ അന്വേഷണം ഒരിടത്തും എത്തുന്നില്ല. മരണം കഴിഞ്ഞിട്ടിപ്പോൾ ഏതാണ്ട് ഒന്നര മാസമായി. ഈ ഒന്നര മാസമായിട്ടും ഒരു തരത്തിലുള്ള ഗൗരവമായ അന്വേഷണവും നടക്കുന്നില്ല. ഈ അന്വേഷണ സംഘം തെളിവുകൾ നശിപ്പിക്കാനും കേസ് അട്ടിമറിക്കാനും നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. നവീൻ ബാബുവിനെ കൈക്കൂലിക്കാരനാക്കി പി പി ദിവ്യയെ രക്ഷിക്കുക, കൊലപാതകത്തിന് ചുക്കാൻ പിടിച്ചവരെ രംഗത്ത് കൊണ്ടുവരാതിരിക്കുക എന്നീ അജണ്ടകളോടെയാണ് അന്വേഷണം നടക്കുന്നത് എന്ന് പറഞ്ഞ് അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാവശ്യമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മഞ്ജുഷ. കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഇന്ന് തീരുമാനമുണ്ടാവില്ല. തീർച്ചയായും കേസ് ഹൈക്കോടതി എടുത്തേക്കാം. അങ്ങനെയെങ്കിൽ വരും നാളുകളിൽ ഇതേക്കുറിച്ച് ചൂടേറിയ വാദങ്ങൾ നടക്കാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്ത പ്രതിസന്ധി തന്നെയാണ്. കാരണം സി ബി ഐ ഇങ്ങോട്ട് വരുന്നത് സി പി എമ്മിന് ഇഷ്ടമേയുള്ള കാര്യമല്ല. ഒരു പ്രത്യേകതരം ഫോർമുലയിൽ ബി ജെ പിയുമായി അന്തർധാരയായി മുമ്പോട്ട് പോകുന്ന പിണറായി വിജയന് മറ്റൊരു കേസ് കൂടി താങ്ങാനുള്ള കെൽപ്പില്ല. പി പി ദിവ്യയെ വഴിവിട്ട് സഹായിച്ചതിനും ബിനാമി ഇടപാടുകൾ നടത്തിയതിനുമൊക്കെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പോലും ആരോപണമുന്നയിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സി പി എമ്മിന്റെ കണ്ണൂർ ലോബിക്ക് ഒരു കാരണവശാലും സി ബി ഐ അന്വേഷണം സഹിക്കാൻ കഴിയില്ല. ഈ അന്വേഷണം സി പി എമ്മിന്റെ ബിനാമി സാമ്പത്തിക ഇടപാടുകളിലേക്കുള്ള ഒരു പ്രവേശനമായി മാറിയേക്കുമെന്ന് സി പി എം ഭയക്കുന്നു. അതുകൊണ്ടാണ് പരസ്യമായി ദിവ്യയെ തള്ളിപ്പറഞ്ഞും ദിവ്യയെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം അവസാന നിമിഷം വരെ തടഞ്ഞെങ്കിലും അതിന് വഴങ്ങിക്കൊടുത്തും ദിവ്യയെ ജയിലിലടച്ചും ദിവ്യയെ പാർട്ടി പദവികളിൽ നിന്ന് നീക്കം ചെയ്തുമൊക്കെ സി പി എം മഞ്ജുഷയെ സഹായിക്കാൻ ശ്രമിച്ചത്. മഞ്ജുഷ സി ബി ഐ അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ അത് കുഴപ്പമാകുമെന്ന് തിരിച്ചറിഞ്ഞ സി പി എം അതിലേക്ക് പോവാതിരിക്കാൻ രണ്ടാഴ്ച ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല എന്ന ഒരു വിശ്വാസം പി പി ദിവ്യയ്ക്കും കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത് സി പി എമ്മിനെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ, സി ബി ഐ ഗൗരവത്തോടെ ഈ കേസ് ഏറ്റെടുത്താൽ സി പി എമ്മിന് ബിനാമി സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോകും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ എണ്ണി എണ്ണി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആത്മഹത്യയാണ് എന്ന് എങ്ങനെ നിഗമനത്തിലെത്തി, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? രണ്ട്, പി പി ദിവ്യയിൽ മാത്രം ഈ കേസ് ഒതുങ്ങിയത് എങ്ങനെയാണ്? ടി വി പ്രശാന്ത് എന്തുകൊണ്ടാണ് പ്രതിയാകാത്തത്? ടി വി പ്രശാന്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ, സാമ്പത്തിക സാധ്യതകളൊന്നുമില്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് കോടികൾ മുടക്കി ഒരു പെട്രോൾ പമ്പ് തുടങ്ങിയത്? ആരാണ് അതിന് പിന്നിലുള്ളത്? ഇതേക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല. എന്ന് മാത്രമല്ല, കളക്ടറുടെ നിലപാട് മാറ്റം, സർക്കാരിന് അനുകൂലമായ തരത്തിൽ ആ naveen babu അഴിമതിക്കാരനാണ് എന്ന് വരുത്തുന്ന തരത്തിൽ കളക്ടർ എടുത്ത നിലപാട് സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. കളക്ടറുടെയും പി പി ദിവ്യയുടെയും ടി വി പ്രശാന്തിന്റെയും ഒന്നും സി ഡി ആർ, അതായത് ടെലിഫോൺ രേഖകൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല. അങ്ങനെ ഒരു പരാതി ഇതിനോടകം കോടതിയിലുണ്ട്. ഡിസംബർ മൂന്നിന് വിധി വരും.
ഇതടക്കം കേസ് അട്ടിമറിക്കാൻ നടക്കുന്ന നീക്കങ്ങൾ തടയിടണം. ഒരു കാരണവശാലും നീതി ലഭിക്കുകയില്ല. അതുകൊണ്ട് അടിയന്തരമായി കേസ് സി ബി ഐക്ക് വിടണം എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ആവശ്യം. സി പി എം വല്ലാത്ത പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് ഈ ഹർജിയിലൂടെ രൂപപ്പെട്ടു വരുന്നത്. കാരണം ഇടതു സഹയാത്രികനായിരുന്നു naveen babu. ഇടതുപക്ഷ യൂണിയനിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. നല്ല ഉദ്യോഗസ്ഥനായിരുന്നു, നീതിമാനായിരുന്നെങ്കിലും അദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നയാളാണ്. പാർട്ടിക്കെതിരെ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഇതൊരു സ്കെച്ചിങ്ങിന്റെ ഭാഗമായി പാർട്ടിയുടെ അഴിമതിക്കും തട്ടിപ്പിനുമൊക്കെ കുടപിടിക്കാൻ പറ്റുന്നവരെ നിയമിച്ചിട്ടും അവർ വേണ്ടതുപോലെ സഹായിക്കാതെ വന്നപ്പോൾ കള്ളക്കേസുണ്ടാക്കി വേട്ടയാടാൻ വന്നത്. ഇവിടെ നവീൻ ബാബുവിനെതിരെ പ്രശാന്ത് കൊടുത്ത പരാതി പോലും വ്യാജമാണെന്ന് വ്യക്തമാകുന്നു. ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. ഹൈക്കോടതി സി ബി I അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ നവീൻ ബാബുവിന്റെ മരണത്തിന്റെ പിന്നിൽ കൊലപാതകമാണോ എന്നതടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടക്കാം. ഇനി കൊലപാതകമല്ല എന്ന് തെളിഞ്ഞാൽ പോലും ആത്മഹത്യാ കേസിൽ പതിയെ പതിയെ ചർച്ച അവസാനിക്കുമ്പോൾ ദിവ്യയെ രക്ഷിക്കാനുള്ള പോലീസിന്റെ നീക്കവും പൊളിഞ്ഞെന്ന് വരാം. കാരണം പിന്നെ സി ബി ഐ ആണ് കുറ്റപത്രം സമർപ്പിക്കേണ്ടത്, കേരള പോലീസ് അല്ല. വർഷങ്ങൾക്ക് ശേഷം മാത്രമേ കേസിന്റെ അന്വേഷണം പൂർത്തിയാകൂ. അന്വേഷണം പൂർത്തിയാകുമ്പോൾ ദിവ്യയെ രക്ഷിക്കുന്ന തരത്തിൽ പഴുതുകളോടെ കുറ്റപത്രം കൊടുക്കാൻ പോലീസിന് കഴിയും. ഇപ്പോൾ പ്രത്യേകിച്ചൊരു അന്വേഷണവും നടക്കുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പോലും ശേഖരിച്ചിട്ടില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുനീശ്വര ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള ഓട്ടോ യാത്ര ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ക്വാർട്ടേഴ്സിലാണ് മരണം സംഭവിച്ചത്. എവിടെയാണ്? ഈ ഒരു സി സി ടി വിയും പരിശോധിച്ചിട്ടില്ല, ഒരു സാക്ഷിയും കൊണ്ടുവന്നിട്ടില്ല. എന്തായാലും സി പി എമ്മിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരങ്ങളിൽ ഒന്നായി മാറും ഇത്. ഒരുപക്ഷെ അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് വരെയും ഈ കേസ് ലൈവായി നിലനിൽക്കുന്ന സാഹചര്യം രൂപപ്പെടാം. എന്തായാലും സി പി എമ്മിനും പിണറായിക്കും ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി ഈ ഘട്ടത്തിൽ കിട്ടാനില്ല. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടട്ടെ. മറുനാടൻ ഉയർത്തുന്ന പല വിഷയങ്ങളും സമൂഹം ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു ഈ സംഭവം.